അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? Republic day. Republic ഡേയും സ്വാതന്ത്ര്യ ദിനവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആ,
സ്വാതന്ത്ര്യം.
Yes, very good. എന്താ നല്ല മിടുക്കനായിട്ടാണ് ഉത്തരം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എന്ത് സംഭവിച്ചു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ബ്രിട്ടീഷുകാരുടെ യൂണിയൻ ജാക്ക് പതാക താഴ്ത്തി ഇന്ത്യയുടെ ത്രിവർണ പതാക, ദേശീയ പതാക വാനിലേക്ക് ഉയർത്തിക്കെട്ടിയ ദിവസമാണ് ഓഗസ്റ്റ് പതിനഞ്ച്, അല്ലെ? ഇരുപത്തിയാറാം തീയതി, ഈ ജനുവരി ഇരുപത്തിയാറിന്റെ പ്രത്യേകത നേരത്തെ ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസ ഓഗസ്റ്റ് മാസം ഇന്ത്യയിൽ നിന്നും ബ്രിട്ടീഷുകാർ ഭരണം അവസാനിപ്പിച്ചു പോയി എങ്കിലും ആ രാജ്യത്ത് ജീവിച്ചിരുന്ന ഇന്ത്യക്കാർക്ക് എന്തുണ്ടായിരുന്നില്ല? സ്വതന്ത്രമായൊരു ഭരണഘടന ഉണ്ടായിരുന്നില്ല. അക്കാലമത്രയും അവർ ജീവിച്ചിരുന്നതെല്ലാം ബ്രിട്ടീഷുകാർ എഴുതപ്പെട്ട ബ്രിട്ടീഷുകാരാൽ എഴുതപ്പെട്ട ഒരു ഭരണഘടനയിൽ തന്നെയാണ് ഇന്ത്യയിലെ ജനത ജീവിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് സ്വന്തമായൊരു ഭരണഘടന രാജ്യത്തിന് വേണം എന്ന അന്നത്തെ പൂർവികന്മാരായ മഹാരഥന്മാരുടെ കൂലങ്കഷമായ ചിന്തയിൽ നിന്നും ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പി ആരാ? Very good, doctor B R അംബേദ്കറുടെ നേതൃത്വത്തിൽ എന്ത് ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയിൽ എഴുതപ്പെട്ടു, നിലവിൽ വന്നു. ലോകത്തിൽ എഴുതപ്പെട്ട ഭരണഘടനയിൽ ഭരണഘടനയിൽ ഏറ്റവും വലുതേതെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നത് ഒരുപാട് കാര്യങ്ങളിലാണ്. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ബഹുസ്വരതയാണ്. ബഹുസ്വരത എന്ന് പറഞ്ഞാൽ എന്താ? ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ബുദ്ധനും ജൈനനും പാഴ്സിയും അങ്ങനെ ഇന്ത്യയിൽ പിറന്ന് വീണ് മരിക്കുന്നത് വരെയുള്ള എല്ലാ ആളുകൾക്കും ഇവിടെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഒരുപോലെ അനുഭവിക്കാനുള്ള അവകാശമുള്ള രാജ്യമായിട്ട്, ബഹുസ്വരതയുടെ രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. ഇതുപോലെ ബഹുസ്വരതയുടെ രാജ്യം ലോകത്ത് മറ്റൊരിടത്തും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതാണ് ഇന്ത്യൻ ഭരണഘടന കൊണ്ട് നമുക്ക് രാജ്യത്ത് നിലനിൽക്കുന്ന വ്യവസ്ഥിതിയെ, ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന വ്യവസ്ഥിതിയെ മാറ്റിമറിച്ച് ഐത്തവും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അതുപോലെ തന്നെ വസ്ത്രം ധരിക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് അന്ന് ഹനിക്കപ്പെട്ടിരുന്ന എല്ലാ സ്വാതന്ത്ര്യത്തെയും തിരിച്ചു പിടിക്കുകയും ഇന്ത്യൻ ജനതയ്ക്ക് മറ്റേത് രാജ്യത്തെക്കാളും നല്ല ഒരു ഭരണഘടന നമ്മുടെ മുന്നിലേക്ക് തന്നത്. ഇന്ന് തൊപ്പി ധരിക്കാൻ, പിന്നെ ഷർട്ട് ധരിക്കാൻ, യൂണിഫോം ഇടാൻ, ബാഡ്ജ് ധരിക്കാൻ, കാർ ഓടിക്കാൻ, വീട് വെക്കാൻ, അങ്ങനെ പണം സമ്പാദിക്കാൻ, കച്ചവടം നടത്താൻ എന്ന് വേണ്ട എല്ലാ ഒരു മനുഷ്യൻ ജനിച്ച് ജീവിച്ച് മരിക്കുന്നത് വരെ അവന്റെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന ഒരു ഭരണഘടന എന്ന് പറയുന്നത് ലോകത്തിൽ ഇന്ത്യയിൽ മാത്രമാണ് ഉള്ളത് എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും എന്നുള്ളതാണ് ഭരണഘടനയുടെ പ്രത്യേകത. അതിൽ പറയുന്നത് എല്ലാവരും സമന്മാരാണ്, ആർക്കെങ്കിലും ഒരു വേർതിരിവ് ഇന്ത്യയുടെ ഭരണഘടനയിൽ ഇല്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവന്റെ മൂല്യം എന്തിനുണ്ട്? ഇന്ത്യൻ ഭരണഘടനയ്ക്കുണ്ട്. അത് തകർന്നു പോകാതെ, അത് തകർക്കാൻ ശ്രമിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ടി വരും. ആര്? ഇന്ത്യയുടെ മക്കൾ, ഇന്ത്യൻ ജനതയെ ആയി ജീവിക്കുന്ന നമ്മളെല്ലാവരും. അവിടെ തൊപ്പി വെച്ച മുസൽമാനെന്നോ കുറി വരച്ച ഹിന്ദുവെന്നോ കുരിശ് വരക്കുന്ന ക്രൈസ്തവനോ എന്നില്ല, എല്ലാവരും ഒരുപോലെ ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കുന്നതിന് വേണ്ടി, ഇന്ത്യൻ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടാതിരിക്കാൻ പോരാട്ടങ്ങൾ നടത്തുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഈ ദിവസങ്ങളിലൊക്കെ നാം എടുക്കേണ്ട ഏറ്റവും കാതലായ പ്രതിജ്ഞ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആർക്കെങ്കിലും അടിയറവ് വെക്കുവാനോ അല്ലെങ്കിൽ ഹനിക്കുവാനോ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചാൽ അത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കേണ്ട ദിനം കൂടിയാണ് ഇന്ന് എന്നുള്ളത് എന്റെ മക്കൾ മനസ്സിലാക്കണം. നമുക്ക് ഈ രാജ്യത്ത് സന്തോഷകരമായ ഒരു ജീവിതം വിഭാവനം ചെയ്യുന്നത്, നമുക്ക് സുഖകരമായ ഒരു ജീവിതം വിഭാവനം ചെയ്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ പിന്നെ ദിനങ്ങൾക്ക് ശേഷമുണ്ടായ ഞാൻ പറഞ്ഞ ഏഴംഗ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അടങ്ങുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ നിരവധി നിരവധി ദിനങ്ങ ദിനരാത്രങ്ങൾ ഉറക്കമൊഴിച്ചിരുന്ന് കൂലങ്കഷമായ ചിന്തകളിലൂടെ വിവിധ രാജ്യങ്ങളിലെ ഭരണഘടനകളെല്ലാം പരിശോധിച്ച് അങ്ങനെ ഒരുപാട് പേരുടെ കഷ്ടപ്പാടിന്റെ നേർചിത്രമാണ് ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത്. ആകത്തുക എന്താണെന്ന് ചോദിച്ചാൽ എന്റെയും നിങ്ങളുടെയും ജീവിതമാണ്, ജീവനാണ് ഇന്ത്യൻ ഭരണഘടന എന്നുള്ളതാണ്. അതുകൊണ്ട് അത് തകരാതിരിക്കാൻ, അതിനൊരു പരിക്ക് പറ്റാതിരിക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരണമെങ്കിൽ നമുക്കറിയാം, ഇന്ത്യ ഒരു സ്വാതന്ത്ര്യ രാജ്യമായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടി മരിച്ച ധീരദേശാഭിമാനികളായ ലക്ഷോപലക്ഷം വരുന്ന ചരിത്രത്തിന്റെ തങ്കലിപികളാൽ എഴുതപ്പെട്ടതും ചരിത്രം അറിയപ്പെടാതെ മൺമറഞ്ഞു പോയ ലക്ഷോപലക്ഷം വരുന്ന ധീരദേശാഭിമാനികൾ അവരുടെ രക്തം കൊണ്ട് ചുവപ്പിച്ച ഒരു രാജ്യമാണ്. അവരുടെ ചോര കൊണ്ട് രാജ്യം ചുവന്നത് കൊണ്ടാണ് ബ്രിട്ടീഷുകാര് രാജ്യം വിട്ടുപോയത്. സന്ധിയില്ലാത്ത പോരാട്ടങ്ങളും സമരങ്ങളുമാണ് ഇന്ത്യയുടെ ചരിത്രത്തെ ഇന്ന് സ്വാതന്ത്ര്യ ചരിത്രമായി മാറ്റിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തെ, ഇന്ത്യയുടെ മഹാരഥന്മാരെ, ഇന്ത്യയുടെ പൂർവികരായ സ്വാതന്ത്ര്യ സമര സേനാനികളെയെല്ലാം പഠിച്ചിട്ട് തന്നെ വേണം എന്റെ മുന്നിലുള്ള മക്കൾ നിങ്ങളെല്ലാവരും പഠിച്ചിട്ട് തന്നെയായിരിക്കണം നമ്മുടെ ജീവിതം പൂർണ്ണമാവുകയുള്ളൂ. കാരണം നാം ഇന്ന് ജീവിക്കുന്ന ജീവിത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ പുസ്തകത്താളുകളിൽ നിന്നും വായനയിലൂടെ മാത്രം അറിഞ്ഞു പഠിച്ച ചില അറിവുകളാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്നത് നേരിട്ടനുഭവിച്ച് തലയറുക്കപ്പെട്ടവനും മാററുക്കപ്പെട്ടവനും അതുപോലെ തന്നെ ഉമിറ്റിയിൽ എരിഞ്ഞു തീർന്നുമായ ലക്ഷോപലക്ഷം വരുന്ന മനുഷ്യരുടെ ജീവന്റെ ജന്മജീവിതത്തിന്റെ ആ എന്താ പറയാ വ്യതയാണ്, വേദനയാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി മുതൽ ഇങ്ങ് പട്ടികയെടുത്ത് പരിശോധിച്ച് വന്നാൽ എണ്ണിയാലൊടുങ്ങാത്ത അത്രമുണ്ട് നമ്മുടെ ധീരദേശാഭിമാനികൾ. ഇവരുടെയൊക്കെ ചോര കൊണ്ട് അല്ലെ ബിർളാ മന്ദിരത്തിൽ നിന്നും ബിർളാ മന്ദിരത്തിൽ നിന്നും ഹേറാം ഹേറാം എന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യാനേരത്തെ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ഗാന്ധിജിയുടെ ഇടനെഞ്ചിലേക്ക് നിറ നിറത്തോക്കുമായി വന്ന ആരാ വെടിവെച്ചത്? ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതാരാ? നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ഒരു വർഗീയവാദി ഗാന്ധിജിയുടെ ഇടനെഞ്ചിലേക്ക് വെടിവെച്ചുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ഇന്ത്യയുടെ മഹാത്മാവായ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ഈ രാജ്യത്തിന്റെ കളങ്കമായി ഈ ലോകത്തിൽ തന്നെ മായ്ക്കപ്പെടാൻ കഴിയാത്ത ഏറ്റവും വലിയ കറുത്ത ദിനമായി ഗാന്ധിജി മാറിയത് ഈ രാജ്യത്തിന് വേണ്ടി, ഈ മഹാരാജ്യത്തിന് വേണ്ടി സന്ധിയില്ലാത്ത പോരാട്ടത്തിൽ, അഹിംസയിലൂടെ പോരാട്ടത്തിൽ ഏർപ്പെട്ട ലോകത്തിലെ ഒരേ ഒരു നേതാവ് ആരെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ പറ്റും, അത് നമ്മുടെ പ്രിയപ്പെട്ട ബാപ്പുജിയാണ്, ഗാന്ധിജിയാണ് എന്ന്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ദിനങ്ങളെല്ലാം ഓർക്കപ്പെടേണ്ടതാണ് എന്ന് മാത്രം പറയുകയാണ്. വിസ്മരിക്കപ്പെട്ടു പോയാൽ, നമ്മുടെ ചിന്തകളിൽ നിന്ന് ഈ ദിനങ്ങളെ വിസ്മരിക്കപ്പെട്ടു പോയാൽ നമ്മളെ, നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കുവാൻ വേണ്ടി ആളുകൾ തക്കം പാർത്തു നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരം ദിനങ്ങൾ എന്നും ഓർമ്മകളിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ ദിനങ്ങളിന്റെ ഈ ദിനങ്ങൾ ഉണ്ടായ ഈ ദിനങ്ങൾക്ക് വേണ്ടി പോരടിച്ച ആളുകളെയൊക്കെ സ്മരിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇന്ന് ഈ പതാക ഞാൻ ഉയർത്തുകയാണ്. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.